ഇവിടെ എത്രയോ പേര് വന്നിട്ടുണ്ട്, ഇങ്ങനെ ഒരു ഇതുണ്ടായിട്ടില്ല.
താക്കോൽ വിട്ടുപോയി. എന്റെ പേരിൽ കേസ് ഇട്ടിട്ട് റിമാൻഡ് ചെയ്യും പറഞ്ഞു. അത് കഴിഞ്ഞ് റിമാൻഡ് ആവട്ടെ ഞാൻ പറഞ്ഞുതരാം. പോലീസ് വണ്ടി കയറിയിട്ട് ജയിലിൽ പോകും. അത് കഴിഞ്ഞിട്ട് ആലോചിക്കാം.
അതെന്തെങ്കിലും ഒരു ഇതിന്റെ പുറത്ത് പറഞ്ഞായിരിക്കും. ഇപ്പൊ സാറിന് ഒരു തെറ്റും ചെയ്യാണ്ട് ഇപ്പൊ ഈ പറഞ്ഞ മാതിരി തന്നെ.
എന്റെ മുഖത്ത് വേറെ പോലീസ് വിളിച്ചാൽ എനിക്ക് മറുപടി. ഞാൻ പേറെ ഞാൻ PSC എഴുതി വന്ന പോലീസാണ്. ഇങ്ങനെ ഇതുവരെ സമരം വേണം, ഇല്ലെങ്കിലേ.
4 ദിവസം മുമ്പ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കപ്പെട്ട ഒരു വീഡിയോ ആണ് ഇത്. 4 ദിവസം മുമ്പാണ് ഈ വീഡിയോ പുറത്ത് ആയത്. CIയും CPOയും തമ്മിലുള്ള വാക്കുതർക്കമാണ് ഈ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. 10 ദിവസത്തെ അവധി ചോദിച്ച തന്റെ കീഴ് ഉദ്യോഗസ്ഥന് തരില്ല എന്ന് പറയുക മാത്രമല്ല, അദ്ദേഹത്തിന്റെ ബൈക്കിന്റെ ചാവി വരെ ഊരിവെച്ചിരിക്കുകയാണ് CI. ഇതോടെ ഇവർ തമ്മിൽ വാക്കുതർക്കമുണ്ടാവുകയും വലിയ രീതിയിലുള്ള പ്രശ്നമുണ്ടാവുകയും ചെയ്തിരിക്കുകയാണ്. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പീറ പോലീസ് എന്ന് വിളിച്ചുവരെ ആക്ഷേപിച്ചു എന്നാണ് CPO പറയുന്നത്. എന്നാൽ ഞാൻ പീറ പോലീസല്ല, PSC എഴുതി വന്നതാണെന്ന് വ്യക്തമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. അതേസമയം ഈ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാകെ വൈറലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള ചില മേലുദ്യോഗസ്ഥർ തന്നെയാണ് വലിയ പ്രശ്നങ്ങൾക്ക് കാരണമായി മാറിയിരിക്കുന്നത്. വലിയ ജോലിഭാരമുള്ള ഒരു സ്ഥലത്തെ CPO ആണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ 10 ദിവസത്തെ അവധി തനിക്ക് വേണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ തരില്ല എന്ന് മാത്രമല്ല, അധിക്ഷേപിക്കുകയും ചെയ്തതോടെയാണ് വാക്കുതർക്കത്തിലേർപ്പെട്ടതെന്ന് CPO പറയുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.